അല്പനേരം കൊണ്ട് തന്നെ പ്രകൃതിയാകമാനം മാറിമറിഞ്ഞിരുന്നു. ശക്തമായ കാറ്റിനൊപ്പം മഴ കൂടി ഇരച്ചെത്തുകയും മിന്നൽ പിണരുകൾക്കൊപ്പം കനത്ത ഇടിമുഴങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കെ തന്റെ കൈവെള്ളയിലിരുന്ന ക്രൂശിത രൂപം വല്ലാതെ തിളങ്ങുന്നതായി ജെറിക്കനുഭവപ്പെട്ടു. അടുത്തയിടെ ഇവിടം സന്ദർശിച്ച ഒരു ഇറ്റാലിയൻ കുടുംബം എനിക്ക് സമ്മാനിച്ചതാണിത്. വത്തിക്കാനിലെ വിശേഷപ്പെട്ട ഈ ജപമാല. ഇത് കളയാതെ നീ കയ്യിൽ കരുതണം. ദുഷ്ടശക്തികളിൽ നിന്നും നിന്നെ കാത്തുരക്ഷിക്കാൻ ഇതിനു കഴിഞ്ഞേക്കും, ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ലെനേസ പറഞ്ഞു. ഒരു നിമിഷം കൂടി അതിലേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് കൈ ഇറുകെ അടച്ച് ജെറി ജാക്കറ്റിന്റെ കീശയിൽ അത് ഭദ്രമായി വെച്ചിട്ട് ഇരുവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഹെൻറി തന്റെ ഭാരിച്ച പെട്ടികളുമായി വണ്ടിക്ക് സമീപത്തെത്താൻ പ്രയാസപ്പെടുകയായിരുന്നു. ജെറിയും ആർതറും ആ വലിയ രണ്ട് ഭാരം കൂടിയ പെട്ടികളെടുക്കാൻ അയാളെ സഹായിച്ചു. പഴയ രീതിയിലുള്ള ഇരുമ്പ് പെട്ടികളായിരുന്നു അയാളുടേതെന്ന് ജെറി കണ്ടു. വലിപ്പം കൂടിയ കനം കുറഞ്ഞ തരം പെട്ടികൾ സുലഭമായി കിട്ടുന്ന ഇക്കാലത്തും പട്ടാളക്കാരുടേതെന്ന് തോന്നിക്കുന്ന ഈ പെട്ടികൾ അയാൾ ഉപയോഗിക്കുന്നതിന്റെ കാരണം ജെറിക്ക് പിടികിട്ടിയില്ല. ഒരുവിധം പെട്ടികൾ കുതിരവണ്ടിക്കുള്ളിൽ കടത്തിവച്ചിട്ട് കാതറിൻ ആദ്യം അതിനുള്ളിലേക്ക് കയറി. ജെറിയുടെ ശ്രദ്ധ ആകർഷിച്ചത് മറ്റൊരു കാഴ്ചയായിരുന്നു. കോരിച്ചൊരിയുന്ന മഴയിലും നിശ്ചലനായി നിൽക്കുന്ന ആ കുതിരവണ്ടിക്കാരന്റെ രൂപമായിരുന്നു അത്. മഴയും കാറ്റും മിന്നലും ഇടിമുഴക്കവുമൊക്കെയായി തന്റെ ചുറ്റിലും നടക്കുന്നതൊന്നും അയാളെ ബാധിച്ചിട്ടേയില്ലെന്ന് തോന്നും അയാളുടെ നിൽപ്പ് കണ്ടാൽ. കാതറിന് പിന്നാലെ ആർതറും കുതിരവണ്ടിയിലേക്ക് കയറിയിരുന്നു. കുതിരവണ്ടിയുടെ മുൻവശത്ത് ഒരു വ്യാളിയുടെ മുഖം ലോഹത്തിൽ നിർമ്മിച്ച് ഘടിപ്പിച്ചിരുന്നു. അതുപോലെയൊന്ന് വണ്ടിയുടെ വാതിലിന്റെ ഒത്ത നടുവിലും ജെറി കണ്ടു. ഏതോ പുസ്തകത്തിൽ ആ വ്യാളിയുടെ ചിത്രം കണ്ടു മറന്നതായി അയാൾ ഓർത്തു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അതിനെപ്പറ്റി കൂടുതലൊരു വ്യക്തത കിട്ടിയതുമില്ല. ഹെൻറി കൂടി അകത്ത് കയറിയതോടെ മഴയിൽ നിന്ന് ഒരുവിധം ജെറിയും വണ്ടിക്കുള്ളിൽ കടന്നുകൂടി. അർദ്ധരാത്രിയെന്നോ പ്രതികൂല കാലാവസ്ഥയാണെന്നതോ ആരുടേതാണെന്ന് പോലും അറിയാത്ത വണ്ടിയിലേക്ക് കടന്നിരുന്നിട്ട് കൂടി സംശയങ്ങളോ ചോദ്യങ്ങളോ ആരുടെയും മനസ്സിലുണ്ടായിരുന്നില്ല. അവരുടെ ചിന്തകൾ പോലും അപ്പോൾ ശൂന്യമായിരുന്നു. ജെറി വണ്ടിയുടെ ചില്ല് ജാലകത്തിലൂടെ നോക്കുമ്പോൾ വൃദ്ധ ദമ്പതികൾ റാന്തലുമേന്തി സത്രത്തിനു വെളിയിൽ നിശ്ചലരായി നിൽക്കുന്നത് കണ്ടു. ജെറി കയറിക്കഴിഞ്ഞപ്പോൾ തന്നെ കുതിരവണ്ടിയുടെ വാതിൽ ശക്തിയായി അടയുകയും അത് പുറത്തുനിന്നും ലോക്ക് ചെയ്യുന്നതായും അവരറിഞ്ഞു. അടുത്ത നിമിഷം വായുവിൽ ചാട്ടവാർ ചുഴറ്റി വീശുന്ന ശബ്ദം കേട്ടതും കുതിരകൾ ഒന്നിച്ച് മുന്നോട്ട് കുതിച്ചതും ഒപ്പമായിരുന്നു. ക്ഷണനേരം കൊണ്ട് സത്രം ഒരു ചെറിയ പൊട്ടുപോലെ തോന്നിപ്പിച്ചുകൊണ്ട് അസാമാന്യ വേഗതയിൽ വണ്ടി കുതിച്ചു പാഞ്ഞു.
ജെറി എല്ലാവരെയും നോക്കി. ഏതോ മായാലോകത്തെന്ന പോലെ നിശ്ചലരായി ഇരിക്കുകയാണ് അവർ. അയാൾ വണ്ടിയുടെ ഉൾഭാഗത്തുകൂടി കണ്ണോടിച്ചു. ഒറ്റ നോട്ടത്തിൽ പ്രൗഢവും ഗംഭീരവുമായിരുന്നു അത്. വില കൂടിയ ചുവപ്പും കറുപ്പും കലർന്ന വെൽവെറ്റ് തുണികൊണ്ട് മോടി പിടിപ്പിച്ചതായിരുന്നു ഉൾവശം. കുലീന പ്രഭുകുടുംബങ്ങൾ മധ്യകാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന തരത്തിലുള്ള ഒരു ആഡംബര പേടകം. ഒരു 8-10 പേർക്ക് അതിൽ സുഖമായിരുന്ന് യാത്ര ചെയ്യാമെന്ന് ജെറി ഊഹിച്ചു. തുകലിൽ ഘടിപ്പിച്ച ഇരുമ്പ് വളയങ്ങൾ മുകളിൽ നിന്ന് നിരനിരയായി തൂക്കിയിട്ടിരിക്കുന്നു. വിലയേറിയ പരവതാനി വണ്ടിയിൽ വിരിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിക്ക് നല്ല വേഗതയുണ്ടായിരുന്നതിനാൽ ജെറി ഒരു കമ്പി വളയത്തിൽ കൈ മുറുകെ പിടിച്ച് ഇരുന്നു. മുന്നിലെ ചെറുവാതിലിലൂടെ നോക്കുമ്പോൾ പുറം കാഴ്ചകൾ മറച്ചുകൊണ്ട് കുതിരവണ്ടിക്കാരൻ കുതിരകളെ തെളിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഈ കട്ടയിരുട്ടിൽ എന്ത് കാഴ്ച കാണാൻ, ജെറി സ്വയം പറഞ്ഞു. നടന്നതെല്ലാം ഒരു വിസ്മയം പോലെ തോന്നുകയാണ്. ഏതോ ഒരു നിയോഗം പോലെയാണ് ഈ കുതിരവണ്ടിയും അതിൽ കയറിയുള്ള ഇപ്പോഴത്തെ യാത്രയുമൊക്കെ. ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ തന്റെ കോട്ടയിലേക്കുള്ള യാത്രയെന്ന സ്വപ്നം പോലും യാഥാർത്ഥ്യമാകുമായിരുന്നില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അസമയത്തും അതും പരിചയമില്ലാത്തൊരു കുതിരവണ്ടിയിൽ പെട്രോസ്കിയുടെ വാക്കുകളും തള്ളി മറ്റൊന്നും ചിന്തിക്കാതെ മറ്റുള്ളവരെയും കൂട്ടി യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. ജെറിയുടെ ചിന്തകളെ ഒരു നിമിഷം പാതി വഴിയിൽ മുറിച്ചുകൊണ്ട് മഴ പെട്ടെന്ന് പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. തെളിഞ്ഞ ആകാശവും നിലാവും ദൃശ്യമായി. കുതിരകൾക്ക് അസാമാന്യ വേഗമുണ്ടെന്ന് തോന്നി. 4 കുതിരകളെ 2 വീതമായി 2 തണ്ടിന്മേൽ കൃത്യമായ അകലത്തിൽ ബന്ധിച്ചിരുന്നതായി ജെറി കണ്ടിരുന്നു. ഇത്ര വേഗത്തിൽ ഓടുമ്പോഴും അവ എങ്ങനെയാണ് ഈ അകലം കൃത്യമായി തന്നെ പാലിക്കുന്നതെന്ന് ജെറിക്ക് അതിശയം തോന്നാതിരുന്നില്ല. ഇരുവശത്തെയും ജാലകങ്ങളിലൂടെ പുറം കാഴ്ചകൾ ദൃശ്യമായി തുടങ്ങിയിരുന്നു. തുറസായ ഒരു പ്രദേശത്തു കൂടിയാണിപ്പോൾ കുതിരകൾ ഓടുന്നത്. അകലെ എവിടെയോ മിന്നലിന്റെ വെളിച്ചം കാണുന്നുണ്ട്. നിമിഷാർദ്ധം കൊണ്ടാണ് കാഴ്ചകൾ പിന്നിലേക്ക് ഓടി മറഞ്ഞുകൊണ്ടിരുന്നത്. യാത്ര തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കാമെന്ന് ജെറിക്ക് തോന്നി. വാച്ചിലെ റേഡിയം ഡയൽ സമയം 1 മണി കഴിഞ്ഞിരിക്കുന്നുവെന്ന് സൂചിപ്പിച്ചു. ഇടയ്ക്കിടെ കോടമഞ്ഞ് കനക്കുകയും ദൃശ്യങ്ങൾ മറയുകയും എളുപ്പത്തിൽ പുകമറയ്ക്കുള്ളിൽ നിന്ന് കുതിരവണ്ടി പുറത്തേക്ക് വരികയും ചെയ്തുകൊണ്ടിരുന്നു. പകലായിരുന്നു ഈ യാത്രയെങ്കിലെന്ന് ഒരു വേള ജെറി ആഗ്രഹിച്ചുപോയി. സത്രത്തിലേക്ക് കുതിരവണ്ടി വന്നപ്പോൾ ഇടയ്ക്ക് മുറിഞ്ഞ ഉറക്കം ഹെൻറിയിലും മറ്റും ഉണ്ടായിരുന്നതിനാൽ മൂവരും ലഗേജിന് മുകളിൽ തലചേർത്ത് മയക്കത്തിലേക്ക് വീണുകഴിഞ്ഞിരുന്നു. ഭാഗ്യം ചെയ്തവർ, ജെറി മനസ്സിൽ കരുതി. ജെറിക്ക് ഉറക്കം വന്നതേയില്ല. ചിന്തകളുടെ വലിയൊരു ഘോഷയാത്ര തന്നെയല്ലേ ജെറിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഏതോ ഒരു വലിയ കല്ലിന്മേൽ കയറിയതുപോലെ വണ്ടിയൊന്ന് ചരിഞ്ഞിട്ട് പെട്ടെന്ന് പൂർവ്വസ്ഥിതിയിലായി ഓട്ടം തുടർന്നു. ശക്തിയായ കുലുക്കത്തിൽപ്പെട്ട് നിലതെറ്റാതെ വളയങ്ങളിൽ കൈകുരുക്കി ജെറി മുന്നോട്ട് നോക്കി. അയാൾ ഞെട്ടിത്തെരിച്ചുപോയി. നട്ടെല്ലിലൂടെ തണുപ്പ് അരിച്ചു കയറുന്ന ഒരു പ്രതീതി. ജെറിക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷം ശ്വാസം കഴിക്കാൻ അയാൾ വിഷമിച്ചു. മുന്നിലിരുന്ന കുതിരവണ്ടിക്കാരനെ കാണാനില്ല. ഇനി ശക്തമായ ആ കുലുക്കത്തിൽ അയാൾ തെറിച്ചു വീണിരിക്കുമോ?
ഭയത്തോടെ ജെറി ഓർത്തു. കുതിരവണ്ടിക്കാരനില്ലാതെയും വണ്ടി അസാമാന്യ വേഗതയിൽ തന്നെയാണ് പാഞ്ഞുകൊണ്ടിരുന്നത്. ജെറിയുടെ സർവ്വനാഡികളും തളരുകയായിരുന്നു. ഏതു നിമിഷവും വലിയ ദുരന്തമുണ്ടായേക്കാമെന്ന് അയാളുടെ മനസ്സ് മന്ത്രിച്ചു. നിലാവെളിച്ചത്തിൽ വണ്ടിക്കിരുവശവും അഗാധമായ കൊക്കകളാണെന്ന് തോന്നി. അതിനു മുകളിലൂടെ വീതി കുറഞ്ഞ വഴികളിലൂടെ ഉരുളൻ കല്ലുകൾക്ക് മീതെയാണ് ശക്തിയായി കുലുങ്ങി വണ്ടി സഞ്ചരിക്കുന്നത്. ഒരു നിമിഷം കണ്ണൊന്ന് തെറ്റിയാൽ എല്ലാം അവസാനിച്ചേക്കും. ദൈവമേ, ട്രാൻസിൽവാനിയയിലെ മഞ്ഞുമൂടിയ ഏതെങ്കിലും ഗർത്തത്തിൽ വീണ് ഒടുങ്ങാനാണോ തങ്ങളുടെ വിധിയെന്നോർത്തപ്പോൾ ജെറി നടുങ്ങി. അപ്പോഴാണ് തന്റെ നടുക്കത്തിന് ശക്തി കൂട്ടുന്ന മറ്റൊരു ഭീകര ദൃശ്യം കൂടി അയാളുടെ കാഴ്ചയിലുടക്കിയത്. ഇത്തവണ ദയനീയമായ ഒരു നിലവിളി അയാളുടെ തൊണ്ടയിൽ പാതി കുരുങ്ങിക്കിടന്നു. കുതിരവണ്ടിക്കാരന്റെ സ്ഥാനത്ത് ആ ഭീകരനായ ജന്തു, വലിയ കറുത്ത ചെന്നായ. ജെറിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ആ സത്വം തലതിരിച്ച് തന്റെ ചോര കണ്ണുകളോടെ നോക്കിയതും സർവശക്തിയുമെടുത്ത് ജെറി സമീപത്തിരുന്ന ഹെൻറിയെ കുലുക്കി വിളിച്ചുണർത്തി. ഒരു പകപ്പോടെ ഹെൻറി തലയുയർത്തി ഉറക്കം തൂങ്ങിയ കണ്ണുകളുമായി ജെറിയെ നോക്കി. ജെറി വിറപൂണ്ട വിരലുകൾ മുന്നിലേക്ക് ചൂണ്ടിക്കാണിച്ചെങ്കിലും ഭയം നിമിത്തം അങ്ങോട്ട് നോക്കിയില്ല. ഹെൻറിയാണ് പകരം നോക്കിയത്. എന്താണ്? ഹെൻറി ചോദിച്ചു. എന്ത് സംഭവിച്ചു? അയാൾ ചോദ്യം ആവർത്തിച്ചു. അവിടെ, അവിടെ അയാൾ. ജെറി വിക്കി വിക്കി പറഞ്ഞു. ആര്? എന്തൊക്കെയാണ് താങ്കൾ പുലമ്പുന്നത്? വീണ്ടും ഉറക്കം നഷ്ടപ്പെട്ടതിന്റെ നീരസത്തിൽ ഹെൻറി ചോദിച്ചു. ഇത്തവണ പുറത്തേക്ക് നോക്കിയ ജെറി വീണ്ടും ശക്തമായി ഞെട്ടി. കാഴ്ച മറച്ചുകൊണ്ട് കുതിരക്കാരൻ യഥാസ്ഥാനത്തിരിക്കുന്നു. ഇയാൾ ഇയാൾ ഇപ്പോഴെങ്ങനെ? ജെറിയുടെ വാക്കുകൾ വിറച്ചു. ഏതോ ദുസ്വപ്നം കണ്ട് ജെറി പിച്ചും പേയും പറയുകയാണെന്ന് മനസ്സിലാക്കിയ ഹെൻറി അയാളെ ശാസിച്ചു. നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടതിന്റെയാണ് സുഹൃത്തെ. എന്തെങ്കിലും പേക്കിനാവ് കണ്ടു കാണും. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അല്പം ഉറങ്ങാൻ നോക്ക്, ഒക്കെ ശരിയാകും. ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞിട്ട് ഹെൻറി വീണ്ടും കൈകൾ പിണച്ച് തലവെച്ച് കിടന്നു. ജെറി സീറ്റിലേക്ക് ചാരിയിരുന്നു. അയാളുടെ ശ്വാസഗതി കൂടിയിരുന്നു. അയാളെ ബാധിച്ച വിറയൽ മാറിയിരുന്നില്ല. മുഖത്ത് പൊടിഞ്ഞിരുന്ന വിയർപ്പ് തുള്ളികൾ അയാൾ തുടച്ചു കളഞ്ഞിട്ട് ദീർഘമായി ശ്വസിച്ചിട്ട് മുന്നോട്ട് നോക്കി. താൻ വ്യക്തമായി കണ്ടതാണല്ലോ അല്പനേരം മുമ്പ് ആരും അവിടെ ഉണ്ടായിരുന്നില്ലെന്ന്. പിന്നെ ആ ഭീകര ജന്തുവിനെ അതേ സ്ഥാനത്ത് കണ്ടതും. പക്ഷെ ഇപ്പോൾ ജെറിയുടെ നാവ് വരണ്ടുണങ്ങിയിരുന്നു. ജെറി കിതപ്പടക്കാൻ പാടുപെടുമ്പോഴേക്ക് അതാ കുതിരവണ്ടിക്കാരൻ തിരിഞ്ഞ് ജെറിയെ നോക്കുന്നു. ജെറിയിൽ വീണ്ടും ഒരു ഉൾക്കിടിലം ഉയിർക്കൊണ്ടു. കുതിരക്കാരന്റെ കണ്ണുകൾ ചെന്നായയുടേതുപോലെ തിളങ്ങുന്നു, രണ്ട് തീഗോളങ്ങൾ ജ്വലിക്കുന്നത് പോലെ. ജെറി കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. ഏറെ നേരത്തേക്ക് അയാൾ കണ്ണുകൾ തുറന്നതേയില്ല. ഭീതിതമായ ദൃശ്യങ്ങൾ തുടരെ തുടരെ കൺമുമ്പിലെത്തുന്നതിൽ ജെറി ഏറെ അസ്വസ്ഥനായിരുന്നു.
ഭയവും ക്ഷീണവും വർദ്ധിച്ചതോടെ ജെറിയും മയക്കത്തിലേക്കാണ്ടു. കുതിരകൾ മുന്നോട്ടുള്ള പ്രയാണം തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ എല്ലാവരും ആ യാത്രയോട് പൊരുത്തപ്പെട്ടതുപോലെ. വീണ്ടും ജെറിയെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത് അസാധാരണമായ മറ്റൊരു സംഗതിയായിരുന്നു. കണ്ണുകൾ തുറന്ന് ജാലകത്തിനിരുവശവും നോക്കിയപ്പോൾ ഭയം ജനിപ്പിക്കുന്ന മറ്റൊരു കാഴ്ച കൂടി ജെറി നേരിൽ കണ്ടു. കുതിരവണ്ടിയുടെ ഇരുവശങ്ങളിലും പിന്നിലും മുന്നിലുമൊക്കെയായി കൂട്ടത്തോടെ ചിറകടിച്ച് പറക്കുന്ന വലിയ കടവാവലിൻ കൂട്ടം. അവ വണ്ടിക്കൊപ്പം തന്നെ സഞ്ചരിക്കുകയാണ്. ചിലപ്പോഴെങ്കിലും അവറ്റകൾ വണ്ടിയിൽ വന്ന് തട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് വിചിത്രമായ മറ്റൊരു സംഗതി കൂടി ജെറി മനസ്സിലാക്കിയത്. ഇപ്പോൾ കുതിരവണ്ടികൾ അതിവേഗം നീങ്ങുന്നുണ്ടെങ്കിലും കുളമ്പടിയൊച്ചകളോ കുലുക്കമോ ഇല്ലാതെയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ജെറി എത്തി വലിഞ്ഞ് ജനാലയിലൂടെ താഴേക്ക് നോക്കി. ഇരുട്ടുമൂലം ഒന്നും കാണാൻ കഴിയുന്നില്ല. കുതിരവണ്ടി ഒരു നിമിഷം ഒഴുകി നീങ്ങുന്നതായിട്ടാണ് അയാൾക്ക് അനുഭവപ്പെട്ടത്. പെട്ടെന്ന് തന്നെ വിമാനം റൺവേയിൽ മുട്ടുന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് കുതിരകൾ കുളമ്പടിയൊച്ചകൾ മുഴക്കി ഓടിത്തുടങ്ങി. ഇപ്പോൾ പഴയതുപോലെയാണ് യാത്ര. അപ്പോ ഒരു നിമിഷം മുൻപോ അവ പറക്കുകയായിരുന്നു. ഇപ്പോൾ കടവാവൽ കൂട്ടം അകന്നുപോയിരിക്കുന്നു. ജെറി സമയം നോക്കി. 3:30 മണി കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും മുമ്പ് അങ്ങ് ദൂരെ കാർപ്പാത്യൻ മലനിരകൾക്ക് മീതെ നിലാവിൽ കുളിച്ച് എന്തോ ഒന്ന്. ജെറി കണ്ണുകൾ തിരുമ്മി സൂക്ഷിച്ചു നോക്കി. എന്താണത്? വാൾട്ട് ഡിസ്നിയുടെ ഫെയറിലാൻഡ് കഥകളിലെ ചിത്രം പോലെ അകലെ മറ്റൊരു ദൃശ്യം. വണ്ടി വലിയൊരു ഇറക്കമിറങ്ങി ഓട്ടം തുടരുകയാണ്. കുതിരകളുടെ കിതപ്പും കൂടി വരുന്നതായി ജെറിക്ക് തോന്നി. അനുനിമിഷം താൻ കണ്ട ആ കാഴ്ചയ്ക്ക് വ്യക്തത കൈവരുന്നു. അതെ, താൻ കാണാൻ കൊതിക്കുന്ന ആ കോട്ട, അതിന്റെ കൊതിപ്പിക്കുന്ന ദൃശ്യമാണ് മുന്നിൽ. കണ്ണെടുക്കാതെ നോക്കുമ്പോൾ കോട്ടയുടെ കാഴ്ചകൾക്ക് വലിപ്പമേറി വന്നു. കോട്ടയുടെ നീളൻ ഗോപുരങ്ങൾക്ക് പിന്നിലായി പൂർണ്ണചന്ദ്രന്റെ ദൃശ്യം വശ്യമനോഹരമായ ഒരു കാഴ്ചയാണ് ജെറിക്ക് സമ്മാനിച്ചത്. അയാൾ സീറ്റിൽ ഒന്ന് ഇളകിയിരുന്നിട്ട് ഹെൻറിയെ പതിയെ വിളിച്ചുണർത്തി. ജെറി വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കുമ്പോൾ കോട്ടഭാഗങ്ങൾ വ്യക്തമായി കാണാൻ കഴിയുന്ന നിലയിൽ കുതിരകൾ എത്തിയിരുന്നു. ഹെൻറി കൗതുകത്തോടെ ഒരു നോക്ക് കോട്ട കണ്ടിട്ട് ആർതറേയും കാതറിനെയും വിളിച്ചുണർത്തി. വേഗം എഴുന്നേൽക്കൂ, നമ്മുടെ സ്ഥലമെത്തി, അല്പം ആവേശത്തോടെ ഹെൻറി പറഞ്ഞു. ഇരുവരും മയക്കം വിട്ട് ഉണരുമ്പോഴേക്കും കുതിരവണ്ടി കോട്ടയുടെ ഏകദേശം അടുത്തെത്തി വേഗത കുറഞ്ഞു കുറഞ്ഞ് പതിയെ നിന്നു. വണ്ടിക്കാരൻ വാതിൽ തുറന്നു നൽകിയതോടെ ജെറിക്ക് പിന്നാലെ എല്ലാവരും പുറത്തിറങ്ങി. അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. ലോകാത്ഭുതങ്ങൾ ഒരുപാട് നേരിൽ കണ്ടിട്ടുള്ള ജെറിയുടെ കാഴ്ചയിൽ ആ കൂറ്റൻ കോട്ടയങ്ങനെ നിറഞ്ഞു നിന്നു. താൻ പ്രതീക്ഷിച്ചതിലും ഏറെ ഗംഭീരമാണ് അതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ജെറി തിരിച്ചറിഞ്ഞു. സർവ പ്രതാപങ്ങളോടും കൂടി ഇരുളിന്റെ മറവിൽ നിലാവിൽ കുളിച്ചങ്ങനെ നിൽക്കുകയാണ് ആ ദുർഗം. ചരിത്രമുറങ്ങുന്ന മണ്ണിലാണ് താൻ കാൽ ചവിട്ടി നിൽക്കുന്നതെന്ന് അയാൾ ഓർത്തു. മറ്റുള്ളവരും ഏതോ മായികാലോകത്തെത്തിയ പ്രതീതിയിലായിരുന്നു.
പെട്രോസ്കി പറഞ്ഞത് അക്ഷരം പ്രതി ശരിയായിരുന്നു. മനുഷ്യവാസത്തിന്റെ ലാഞ്ചന പോലുമില്ലാത്ത ഒരു പ്രദേശം. വർഷങ്ങൾ നീണ്ടുനിന്ന കുരിശുയുദ്ധങ്ങളുടെ കൊടും ഭീകരതകൾക്ക് സാക്ഷ്യം വഹിച്ച ഭൂമിക. ഇന്നിൽ നിന്ന് 15-ാം നൂറ്റാണ്ടിലേക്ക് തങ്ങളെ വലിച്ചെറിഞ്ഞതുപോലെ തോന്നി ജെറിക്ക്. കോട്ടയും പരിസരവും കനത്ത രീതിയിൽ മഞ്ഞു വീണ് കിടക്കുകയായിരുന്നു. തങ്ങൾ നിൽക്കുന്നിടത്തു നിന്നും തൊട്ടടുത്താണിപ്പോൾ കോട്ടയുടെ പ്രവേശന കവാടമെന്ന് ജെറി കണ്ടു. പക്ഷേ അങ്ങോട്ടേക്ക് എത്താൻ കോട്ടയുടെ മേൽപ്പാലം നടന്നു കടക്കേണ്ടതുണ്ട്. അല്പം നീളം കൂടിയ ഒരു പാലമാണിത്. താഴ്വാരത്തെവിടെയോ നരികളും ചെന്നായ്ക്കളും കൂട്ടത്തോടെ ഓരിയിട്ടുകൊണ്ടേയിരുന്നു. വരൂ, ഇവിടെ നിൽക്കുന്നതത്ര സുരക്ഷിതമാണെന്ന് തോന്നുന്നില്ല. നമുക്ക് നടക്കാം. ജെറി ഉത്കണ്ഠാകുലനായി. ഭാരം കൂടിയ ഹെൻറിയുടെ പെട്ടികളിൽ ഒന്നിൽ ജെറിയും കൈകൊടുത്തു സഹായിച്ചു. മറ്റൊന്നിൽ ആർതറും സഹായത്തിനുണ്ടായിരുന്നു. എല്ലാവരും ഒരുവിധം ലഗേജുകളും തൂക്കി പാലത്തിനരികിലേക്ക് നടന്നു. വലിയ ഉരുക്കു വടങ്ങൾ പാലത്തിൽ നിന്നും കോട്ടമതിലിലേക്ക് ഘടിപ്പിച്ച നിലയിലായിരുന്നു പാലം. സ്വാഭാവികമായും പാലത്തിനടിയിൽ വലിയൊരു കിടങ്ങുണ്ടായിരിക്കാമെന്ന് ജെറി ഊഹിച്ചു. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്താൻ ഇത്തരം കിടങ്ങുകൾ കോട്ടയ്ക്കു ചുറ്റും നിർമ്മിക്കുന്ന പതിവുണ്ടല്ലോ. ഈജിപ്തിലെ പ്രശസ്തമായ പിരമിഡുകളടക്കം കണ്ടിട്ടുണ്ടെങ്കിലും അവയിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായ എന്തോ ഒരു അനുഭവമാണ് ഈ കോട്ട സമ്മാനിക്കുന്നതെന്ന് അയാൾക്ക് തോന്നി. പെട്ടികളും തൂക്കി മേൽപ്പാലത്തിലേക്ക് ആദ്യ കാൽ വെച്ചതും ശക്തമായ വൈദ്യുതി പ്രവാഹമേറ്റതുപോലെ തോന്നി എല്ലാവർക്കും. ഒരു നിമിഷം അവരുടെ കൈകളിൽ നിന്ന് പെട്ടികൾ ഊർന്ന് പാലത്തിലേക്ക് വീഴുകയും നൂറുകണക്കിന് കടവാവലുകൾ കോട്ടയുടെ ഏതോ ഗോപുരത്തിനുള്ളിൽ നിന്ന് ഭീകരമായ ചിറകടികളോടെ താഴ്ന്നു പറന്ന് എല്ലാവരുടെയും തലയ്ക്ക് മുകളിലൂടെ താഴ്വരയിലെ ഇരുട്ടിലേക്ക് മറഞ്ഞതും ഒന്നിച്ചായിരുന്നു.